ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല കുഞ്ഞു matthi കൊണ്ടിട്ടുള്ളൊരു പീരയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ നമ്മളിവിടെ ഒരു 1/2 കിലോ ചെറിയ mathiയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. mathiയെല്ലാം നമുക്ക് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഇപ്പം നിറയെ കുഞ്ഞുമത്തി കിട്ടുന്നുണ്ട്. അതുകൊണ്ടിട്ട് നമുക്കിത് പീര വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ പച്ച മാങ്ങയൊക്കെ കൂടി ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. നമ്മളുടെ mathiയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഇത്തിരി വിനാഗിരി ഒഴിച്ച വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഏത് മീൻ മേടിച്ചാലും ഇതേ രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വിനാഗിരി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ ഒരു 10 മിനിറ്റിനൊക്കെ ശേഷം നമ്മൾ മീനൊക്കെ നന്നായിട്ട് വാരി ഊറ്റിയെടുത്ത് നമ്മളുടെ ചട്ടിയിലിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കായിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു വലിയ സവോള എടുത്ത് കുറച്ച് വലിപ്പം കൂട്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ തേങ്ങയായിരുന്നു. പിന്നെ നമ്മളതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്ന എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു 10 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ കറിവേപ്പില, ഉപ്പ്. പിന്നെ നമ്മൾ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങയാണെങ്കിൽ കുടംപുളിയേക്കാളും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ എന്തെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ തേങ്ങ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. ഇനി നമ്മളുടെ മീനിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള എപ്പോഴും കുറച്ച് വലിപ്പത്തിലിട്ട് കൊടുക്കണം. അപ്പം നമ്മളുടെ മീനിൻ്റെ ഒപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കതൊന്ന് എടുത്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ആവശ്യമുള്ളവർക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും അതിൻ്റെ കൂടെ നമ്മൾ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ വെക്കാത്തവരൊക്കെ ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ പീരയാണ്. എൻ്റെ ഉമ്മയൊക്കെ മീൻ പീരയൊക്കെ വെക്കുമ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ ചേർത്ത് കൊടുക്കാറില്ല. എനിക്ക് ഇഞ്ചി ഇടുമ്പോൾ വേറൊരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ഇഞ്ചി ചേർത്ത് കൊടുക്കാറില്ല. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പം നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. കുറച്ച് കളറ് ചേഞ്ച് വേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിരിക്കുന്ന നമ്മളുടെ കുടംപുളി എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ മീനിൻ്റെ എല്ലാ ഭാഗത്തും പുളി എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. നല്ല പുളിയുള്ള പുളിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഞാൻ കുറച്ച് പുളി മാത്രമേ എടുത്തുള്ളൂ. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മളുടെ മീനിൽ നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ മീനിൽ നിന്നിറങ്ങി വരുന്ന വെള്ളത്തിൽ കിടന്ന് വേണം ഇത് വെന്ത് വരാൻ. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുമ്പോൾ നമ്മളുടെ ചട്ടിയുടെ അടിയിലൊന്നും പിടിക്കത്തില്ല. കാരണം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാത്തതാണ്. മീനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ടിട്ടാണ് നമ്മൾ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാഞ്ഞത്.
അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുത്ത് നമുക്കിനി മൂടി വെച്ച് വേവുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മത്തിയൊക്കെ ആയതുകൊണ്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. മത്തിയൊക്കെ വളരെ വേഗത്തിൽ വേവുന്നൊരു മീനാണല്ലോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മളുടെ മീനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഒട്ടും അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, മീനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണിതെല്ലാം. ഈ വെള്ളം ഒന്ന് വറ്റുന്ന വരെ നമുക്കൊന്ന് കാത്തിരിക്കാം. മീനൊക്കെ ഇപ്പം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മളൊരിക്കലും മീൻ കൂട്ടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കരുത്, മീൻ പൊടിഞ്ഞു പോവും. നമ്മുടെ ചട്ടിയിൽ നമ്മുടെ സ്പൂണ് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് മിക്സ് കൊടുത്താൽ നമ്മളുടെ മീനൊന്നും പൊടിഞ്ഞു പോകത്തില്ല കേട്ടോ. മീനിലങ്ങനെ ഇതാവത്തില്ല. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള മീൻ പീരയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ആ വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി മീൻ പീരയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെ അതുപോലെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇവിടെ അങ്ങനെ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. ദോശയുടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിയിലല്ല വെക്കുന്നതെങ്കിൽ ഒന്ന് ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ഒന്നും മറ